അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഗുലാബ് ജാം ഉണ്ടാക്കാനാണ്. അത് മൂന്നാല് Bread ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഗുലാബ് ജാം ഉണ്ടാക്കാം. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമല്ലേ ഗുലാബ് ജാം. നമുക്കിന്ന് എങ്ങനെയാണ് ഗുലാബ് ജാം ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പേ നിങ്ങൾ വീഡിയോ കാണുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടേക്കണം. ഞാൻ ആറ് പീസ് Bread എടുത്തിട്ടുണ്ട്. നമുക്ക് ആ സൈഡൊക്കെ ഒന്ന് കളയാം. സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്, നമുക്കത് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇടാനാണ്. മൊത്തം ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് എടുത്തിടാം. നമുക്കിതൊന്ന് പൊടിച്ചോണ്ട് വരാം. ദാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ Bread പൊടിയിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുഴയ്ക്കാൻ ആവശ്യമായ ഫ്രഷ് ക്രീമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാല് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ദാ കുറച്ച് ആവശ്യം വന്നോളൂ. ദാ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഗുലാബ് ജാം നമുക്ക് ബ്രെഡിലുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടാ. പെട്ടെന്ന് നമ്മൾ കുട്ടികൾക്ക് മധുരം കഴിക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുഴച്ച് വെച്ചേക്കുന്ന Bread എടുത്ത് കുറേശ്ശെ എടുത്ത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ദാ ഇതുപോലെ നമുക്ക് എല്ലാം ഉരുട്ടിയെടുത്ത് നമുക്ക് എണ്ണയിലേക്ക് ഇടാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഹാഫ് തീയിൽ വെക്കണം കേട്ടോ. Bread ആയതുകൊണ്ട് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും.
ഒന്ന് തിരിച്ചിടാം നമുക്ക്. വേണ്ട, സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. നമുക്കൊന്ന് ആദ്യം ഇട്ടതൊന്ന് കോരിയെടുക്കാം. ദാ അടിപൊളിയാണ് കേട്ടോ. ഇനി ബാക്കിയിരിക്കുന്നോടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ ഗുലാബ് ജാം ഉണ്ടാക്കുന്ന സമയം പോലെ നമുക്ക് എടുക്കത്തില്ല കേട്ടോ. ഇതിൽ എളുപ്പം ഉണ്ടാക്കാം, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ. എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കോരിയെടുക്കാം. ഗുലാബ് ജാം ഇടാം. നമുക്ക് പഞ്ചസാര ഒന്ന് മെഡിറ്റാക്കി എടുക്കാം. ദാ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടി ഇച്ചിരി ഒന്ന് കുങ്കുമപ്പൂ ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര എല്ലാം മെഡിറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് ഓഫായി കൊടുക്കാം. ഗുലാബ് ജാം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര മെൽറ്റായത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ബദാം പൊടിച്ചതുകൂടെ ഇട്ട് കൊടുക്കാം. ഇതാ സൂപ്പർ ടേസ്റ്റാണ്. ഗുലാബ് ജാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ ലിങ്ക്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. Thank you.